അസ്സലാമു അലൈക്കും. ഈ വർഷം ഗൾഫ് നാടുകളിൽ നടന്ന ദുറൂസിൻ്റെ പാദവാർഷിക പരീക്ഷാ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതുപോലെ എല്ലാ വിഷയങ്ങളുടെയും ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കാനായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഏതൊക്കെ യോജിപ്പിക്കാനുള്ളത്? വലതു കാല് വെച്ച് പ്രവേശിക്കുക, ഇടത് കാല് വെച്ച് ഇറങ്ങുക, അഫ്നിയത്തക്കും മിസ്വാക്ക് ചെയ്യണം, തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, ബിമാ കസബത്ത് ഐദിന്നാസ്. ഇവക്ക് യോജിച്ചത് ചേർത്ത് കൊടുക്കാനാണ്. വൃത്തിയുള്ള ശരീരത്തിന് എന്താ ചെയ്യേണ്ടത്? വൃത്തിയുള്ള ശരീരത്തിന് മിസ്വാക്ക് ചെയ്യണം. വൃത്തിയുള്ള കൽബിനോ തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാൽ വെച്ച് പ്രവേശിക്കുക. നാലാമത്തത് വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോൾ ഇടതു കാൽ വെച്ച് ഇറങ്ങുക. അടുത്തത് ലൊഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. ആറാമത്തത് നളിഫു അഫ്നിയതക്കും. രണ്ടെണ്ണം വീതം എഴുതാം. രണ്ടെണ്ണം എഴുതിയാൽ മതി. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് രണ്ടെണ്ണം എഴുതിയാൽ മതി. പരീക്ഷയ്ക്ക് രണ്ടെണ്ണം എഴുതിയാൽ മതി. പക്ഷെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പുസ്തകത്തിലുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. ഇതിൽ രണ്ടെണ്ണമേ പരീക്ഷയ്ക്ക് എഴുതേണ്ടിയുള്ളൂ. പക്ഷെ നമ്മൾ പുസ്തകത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞു. പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ, അതായത് രണ്ടെണ്ണം എഴുതിയാൽ മതി. പ്ലാസ്റ്റിക്കിനെ നിയന്ത്രിക്കേണ്ട വഴികൾ: തുണിസഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് സംസ്കരണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. രണ്ടെണ്ണം എഴുതിയാൽ മതി. നമ്മുടെ പുസ്തകത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്, ആ മൂന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ രണ്ടെണ്ണം എഴുതിയാൽ മതി. നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. രണ്ടാമത്തത്, മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ എത്തും. ശരീരത്തിലെത്തിയ പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴുണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. കത്തുന്ന പ്ലാസ്റ്റിക്കിന്റെ പുക ശ്വസന വഴി ശരീരത്തിലെത്തും. ശരീരത്തിലെത്തിയ വിഷപ്പുക മാരക രോഗങ്ങൾക്ക് കാരണമാകും. ഉത്തരം എഴുതാം. ഒന്നാമത്തത്, വൃത്തിയുള്ള പരിസരത്തിന് നാം ചെയ്യേണ്ടവ എന്തെല്ലാം? വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. രണ്ടാമത്തെ ചോദ്യം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. മൂന്നാമത്തത്, എന്തെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പ്രകൃതി? സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും അന്തരീക്ഷവും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പ്രകൃതി. നാലാമത്തത്, സഅദ് റളിയല്ലാഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട അമിത വ്യയം എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് സഅദ് റളിയല്ലാഹു അൻഹു വുളൂ ചെയ്ത് ചെയ്യുന്നത്. അഞ്ചാമത്തത്, പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന നാശകാരി ഏതാണ്? പ്ലാസ്റ്റിക്. പൂർത്തിയാക്കാം. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് എന്ത്? മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. ബാക്കി എഴുതി കൊടുക്കാനാണ്. രണ്ടാമത്തത്, വിഭവങ്ങളുടെ അമിതവ്യയം പോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്. മൂന്നാമത്തത്, കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് ഖൽബിനെ ശുദ്ധമാക്കണം. നാല്, പരിസരം സുന്ദരമാക്കാം, നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും. പൂരിപ്പിക്കാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബിന തവക്കൽനാ.